നമസ്കാരം എല്ലാ Sneha Jyothiss അംഗങ്ങൾക്കും. Sneha Jyothiss Gurukulam അമ്മ പ്രാർത്ഥനാ ധ്യാനം രണ്ട് ചാനലുണ്ട് നമുക്ക്. ഒരു ദിവസം ഒരു ചാനലിൽ, മറ്റൊരു ദിവസം മറ്റൊരു ചാനലിലാണ് നമ്മുടെ ഈ കൃഷ്ണ സന്ദേശവും അതുപോലെ നാമജപവും ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും എല്ലാം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പൂർവ്വജന്മ ദുരിതങ്ങളെ തീർക്കാൻ ചെറിയ ചെറിയ സന്ദേശങ്ങളിൽ കൂടെ ഭഗവാൻ നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിക്കൊണ്ട് വഴിയൊരുക്കുകയാണ്. അതിന് ഭഗവാനോട് നന്ദി പറയുക ഹൃദയം കൊണ്ട്. ഇന്ന് നമുക്ക് നൽകുന്ന message എന്താണെന്ന് നോക്കാം. ഭഗവാൻ നമ്മുടെ ജീവിതത്തെ മാറ്റാൻ, നമ്മുടെ സ്വഭാവമാക്കി മാറ്റാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മാറ്റാനും. ഓം നമോ നാരായണായ, ഓം നമോ വാസുദേവായ. ഭഗവാൻ നമുക്ക് നൽകുന്ന ഈ ഒരു അനുഗ്രഹം നമ്മളറിയാതെ ഓരോ സന്ദേശങ്ങൾ തന്ന് നമ്മുടെ ജീവിതത്തെ മാറ്റുകയാണ്. നമ്മളറിയാതെ തന്നെ നമ്മളെ മാറ്റുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അവിടുന്ന് നൽകുന്ന എന്ത് സന്ദേശവും സ്വീകരിച്ച് അവിടുന്ന് നയിക്കുന്ന വഴിയിൽ കൂടെ പോകാൻ നമ്മൾ ഒരുക്കമാണ് ഭഗവാനെ. നമോ നാരായണായ, ഓം നമോ വാസുദേവായ, ഓം ക്ലീം കൃഷ്ണായ. ഒരു കാർഡ് നമുക്ക് എവിടുന്ന് ഇവിടെ നിന്ന് എടുക്കാം. ലീവ് ഫോർ now. ഇത് തന്നെയാണ് നമ്മൾ എന്തോ ഒരു കാര്യം നമ്മുടെ sometimes it is better to earn a bad name and live for a higher goal. നമ്മളൊന്ന് മാറ്റത്തിലേക്ക് നയിക്കണം എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും നമുക്ക് നമുക്ക് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള മറ്റുള്ളവരിൽ നിന്ന് സംഭാഷണങ്ങളോ അല്ല, നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമ്മുടെ പേരിൽ അടിച്ചേൽപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ അതൊക്കെ ഒരു ഹയർ ഗോളിന് വേണ്ടിയിട്ട്, ഈ ഒരു നമ്മുടെ ലക്ഷ്യത്തിലേക്ക്, ഇതിനേക്കാൾ ഉയർന്നൊരു ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മളെ ഒന്ന് മാറ്റുന്നതാണ് എന്ന് ഭഗവാൻ പറയുകയാണ്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടുകളയാം കേട്ടോ. അപ്പം എന്ത് ഒരു പേര് ദോഷം അല്ലെങ്കിൽ നമ്മളറിയാതെ നമ്മുടെ പേരിൽ അടിച്ചേൽപ്പിക്കുക, നമ്മൾ ചെയ്തിട്ടില്ലാത്ത കാര്യം, അപ്പം ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമുക്ക് നമ്മളെ അവിടെ നിന്നും പുതു പുതിയൊരു രീതിയിലേക്ക് മാറ്റാനാണ്. സ്വഭാവം കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ചിലപ്പോൾ ഒരു പക്ഷേ സ്ഥലത്ത് നിന്ന് തന്നെ അതിനെ നമ്മളെ മാറ്റിയിട്ട് നമ്മൾ ഉയർന്ന ലക്ഷ്യത്തിലേക്ക് നമ്മളെ നയിക്കാനാണ് ഭഗവാൻ അങ്ങനത്തെ പ്ലാൻ ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിടുക, നമ്മളതൊന്നും മനസ്സിൽ വെക്കണ്ട. നമ്മുടെ ലക്ഷ്യം മാത്രം നമ്മൾ മനസ്സിൽ കാണാം കേട്ടോ. അപ്പോൾ ഭഗവാൻ അതാണ് കാരണം. ഭഗവാൻ ഉദാഹരണമായിട്ട് പറയുന്നതും ഇത് തന്നെയാണ്. ഭഗവാൻ ജാരസ ജരാസന്ധൻ്റെ ആക്രമണം ഭഗവാൻ അതിന് കഴിവില്ലാതെയല്ല, പക്ഷെ ഭഗവാൻ അത് ചെയ്തത് അത് അവിടെ നിന്ന് മാറി ഭഗവാന്റെ നഗരവും നാടും വീടും ഉപേക്ഷിച്ചു ആ ജനങ്ങളെയും കൊണ്ട് ദ്വാരകയിലേക്ക് പോയത് ഭഗവാന് അതിന് കഴിവില്ലാതെയല്ല, ജരാസന്ധനെ എതിർക്കാനോ ഒന്നും. പക്ഷെ ഒരുപാട് നിരപരാധികളായ സൈന്യ സൈനികർ അത് അതുവഴി കുടുംബക്കാർ ദുരിതം അനുഭവിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് ചെയ്തത്. അപ്പം നല്ലൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ അത് വിട്ടുകളയാണ് ചെയ്തത്. ആ രാജ്യം തന്നെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത് കേട്ടോ. പേരുദോഷം വന്ന് ഭഗവാന് ഭയന്നോടിയത് എന്നുള്ള രീതിയിൽ ഭയന്ന് പോയ ഒരാളായിട്ട് ഭഗവാന്റെ പേരുദോഷം വന്നെങ്കിലും ഭഗവാൻ അതല്ല നോക്കിയത്, ആ പേരുദോഷത്തെ അല്ല ശ്രദ്ധിച്ചത്, ആ നന്മയെയാണ്. ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കുന്ന, ഒരുപാട് പേർക്ക് സമാധാനവും ശാന്തിയും നൽകുന്ന ആ നന്മയെയാണ് കണ്ടത്. അപ്പം അതാണ് ഭഗവാൻ ഉദാഹരണമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മളുടെ ബാഡ് ബാഡ് നെയിമൊന്നും നമ്മൾ വിഷമിക്കണ്ട, അതിലേക്ക് നോക്കണ്ട. മറ്റുള്ളവർ നൽകുന്ന, നമ്മളടിച്ചേൽപ്പിക്കുന്ന ആ ദുഷ്പേരുകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ശ്രദ്ധിക്കേ വേണ്ട. കാരണം അതൊന്നും നമ്മളെ ബാധിക്കില്ല. നമ്മൾ ബാധിക്കുക എന്താണ്? നമ്മുടെ കർമ്മങ്ങളാണ്. അപ്പം നമ്മൾ നല്ലൊരു ലക്ഷ്യത്തിലേക്ക് നമ്മുടെ കർമ്മം, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടുപോയാൽ അതാണ് നമുക്ക് ഈ ജന്മത്തിലും ഇനി വരും ജന്മങ്ങളിലും പുണ്യമായി മാറും. അപ്പം അത് നോക്കിയാൽ മതി. മറ്റുള്ളവർ പേരുദോഷം ഉണ്ടാക്കിയാൽ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ കേട്ടോ. അപ്പം അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പേരുദോഷം ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്ത എന്തോ ഒരു പാപം കഴിഞ്ഞ ജന്മത്തിൽ അത് തീർന്നു പോവുകയാണ് ചെയ്യുന്നത്. നമുക്കുണ്ടാകുന്ന ആ പേരുദോഷം കൊണ്ട് ആ പേരുദോഷം ആരാണ് വരുത്തിയത്? കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മളായിട്ട് ചെയ്ത ഏതെങ്കിലും ദ്രോഹം, നമ്മളായിട്ട് ചെയ്ത ഒരു പാപകർമ്മത്തിൻ്റെ ഫലം അവിടെ ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഭഗവാന് നന്ദി പറയുക. അത് നമ്മൾ ലക്ഷ്യത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. അപ്പം അത് നമ്മൾ ഇന്ന് മുതൽ എടുക്കുകയാണ്. നമ്മുടെ ലക്ഷ്യം മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.